നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുന്ന വലിയൊരു കോക്കസിൻ്റെ മുന്നണി പോരാളികളായിട്ട് ഒരു കുറച്ച് സ്ത്രീകൾ, പരാതിക്കാരികളെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. പരാതിക്കാരികളുടെ പരാതികൾ ഏത് രീതിയിലായിരിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ഒരു വിധിയും മാർഗനിർദ്ദേശവും വന്നിരിക്കുന്നത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. പരാതി പരാതിയുടെ ഏത് രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് തീരട്ടെ. അത് നമ്മൾ തുടക്കം പോലെ പറയുന്നുണ്ടായിരുന്നു, വെള്ളത്തിൽ വരച്ച വര പോലെ എന്നുള്ളത് ഇപ്പോൾ കൃത്യമായിട്ട് സുപ്രീം കോടതി പ്രതിപാദിച്ചിരിക്കുന്നതുകൊണ്ട് അതങ്ങനെ ഞാൻ പറഞ്ഞു വരുന്നതല്ല. ഈ പരാതിക്കാരികൾക്ക് വേണ്ടിയിട്ട് രംഗത്തേക്ക് വന്ന കുറേ മുന്നണി പോരാളികളായിട്ടുള്ള സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് തന്നെ മൊത്തത്തിലൊരു ശാപമാകുന്ന, അല്ലെങ്കിൽ മൊത്തം ഇവിടുത്തെ യഥാർത്ഥ സ്ത്രീകൾക്ക്, ആ യഥാർത്ഥത്തിൽ എല്ലാ നീതി ലഭിക്കേണ്ട സ്ത്രീകൾക്ക് അത് ലഭിക്കാതിരിക്കത്തക്ക രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്ന ഒരു കുറച്ച് സ്ത്രീകളുണ്ട്. അവരുടെ പേര് തന്നെ എടുത്ത് പറയേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടയാളങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന്, റിനി ജോർജ് എന്ന യുവനടി എന്ന് പറയപ്പെടുന്ന ഒരു നടി, ആ സ്ത്രീയുടെ റോള്. രണ്ടാമത് എം ഐ ഷഹനാസ് എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവാണെന്നും പറയുന്നു. അവർക്ക് എന്തൊക്കെ സ്ഥാനമാനങ്ങളോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു ആ ഒരു സ്ത്രീ. മറ്റൊന്ന് ലക്ഷ്മി പത്മ, അവർ മാധ്യമപ്രവർത്തകയാണ്, അവതാരികയാണ്, ഭയങ്കര പത്രപ്രവർത്തകയാണെന്നൊക്കെയാണ് അവരും പറയുന്നത്. മറ്റൊരാളാണ് ഹണി ഭാസ്കർ. അവർ ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികയാണ്, എഴുത്തുകാരിയാണ്, ആക്ടിവിസ്റ്റാണെന്നൊക്കെയാണ് അവരും പറയുന്നത്. ഇനി ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു സൗമ്യ സരിനുണ്ട്. ഈ സൗമ്യ സരിൻ എന്ന് പറയുന്നത് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പുറമെ നിന്നുകൊണ്ട് കളിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് പൊതുവെ തോന്നിയിരിക്കുന്നത്. പിന്നെ ഇവരുടെ എല്ലാം ഒരു ടീം ലീഡർ എന്ന് പറയുന്ന രീതിയിലേക്ക് കളിക്കുന്നത് പി സരിൻ. നമുക്കറിയാം, രാഹുൽ മാക്കൂട്ടം പാലക്കാട്ട് തോൽപ്പിച്ചതിൻ്റെ ആ ഒരു വൈരാഗ്യം പി സരിൻ ഒരിക്കലും തീർന്നിട്ടില്ല. കാരണം അന്ന് പാലക്കാട് ആ ഇലക്ഷൻ്റെ അന്ന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന അന്ന് രാവിലെ പോലും കൂടെ അതിഭയങ്കരമായ ഹിമാലയത്തോളം ആത്മവിശ്വാസത്തിൽ അന്ന് റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തിരുന്ന ബൈറ്റുകളൊക്കെ ഇപ്പോൾ പൊതുവെ പലരും കേൾക്കുന്നുണ്ടാവണം. കാരണം അന്ന് അരുൺകുമാറാണ് ഈ പി സരിൻ്റെ ബൈറ്റ് എടുക്കുന്നത്. ആ സന്ദർഭത്തിൽ ഈ സരിൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അതായത് സാധാരണ നിങ്ങൾ എത്രയാണ് പിന്നെ ഞങ്ങളുടെ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അരുൺ വെറുതെ ഈ സരിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു വാചകമുണ്ട്, ചിലപ്പോൾ ഒരു നാൽപ്പത് അൻപത്. അന്നേരം സരിൻ പറയാണ്, അതൊന്നും അല്ല, എനിക്ക് ഞാൻ കൃത്യമായിട്ട് കണക്ക് വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അറുപതിനായിരത്തിനും അറുപത്തയ്യായിരത്തിന് ഇടയ്ക്കായിരിക്കും എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം. അപ്പോൾ അരുൺ ഖാൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ട് യു ഡി എഫിൻ്റെ വോട്ടിംഗ് വളരെ താഴേക്ക് പോകുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈ പി സരിൻ പറയുന്നുണ്ട്, യാതൊരു സംശയവുമില്ല, കൃത്യമായിട്ട് ഞാൻ പറയുന്നു, ഈ യു ഡി എഫിൻ്റെ വോട്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വോട്ടെന്ന് പറയുന്നത് വെറും ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം വോട്ടിൽ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കി ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഈ പറഞ്ഞു തീർന്ന രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ വോട്ടെണ്ണൽ പൂർത്തിയായി. രാഹുൽ മാങ്കൂട്ടം പതിനെണ്ണായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം ജയിച്ചതോടുകൂടി ഈ പി സരിന് ആകെ പിരിവെട്ടിയ ഒരവസ്ഥയിലായി. അന്ന് മുതൽ തുടങ്ങുന്നതാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ടുള്ള എതിരെയുള്ള ഒരു അംഗം. ആ അംഗത്തിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സംഭവവികാസങ്ങൾ നമുക്കെല്ലാം അറിയാം. അതിനു വേണ്ടിയിട്ട് രംഗപ്രവേശനം ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഈ സ്ത്രീകൾ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമായിരിക്കുകയാണ്. ഇപ്പം ഈ ഈ വിഷയം സംബന്ധിച്ചിട്ടും ഇതിനകത്ത് ബന്ധപ്പെട്ട ഈ സ്ത്രീകളിൽ ചില വ്യക്തികളെ സംബന്ധിച്ചിട്ടും ഞെട്ടിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകൾ നമ്മുടെ ഫെനി നൈനാൻ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്ത് ഫെനി നൈനാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇന്നലെ അതിജീവിത എനിക്കെതിരെ ഒരു പരാതി കോൺഗ്രസിന്റെ ഉന്നതരായ നേതാക്കന്മാർക്ക് അയച്ചത് മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറച്ച് ആരോപണങ്ങളാണ്. ഞാൻ പേര് വിവരങ്ങൾ, അവരുടെ അതിജീവിതയുടെ പേര് വിവരങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നു, ഞാൻ അവരെ വ്യക്തിപരമായി ഭീഷണിപ്പെടുത്തുന്നു, ഞാൻ അവരെ ആക്രമിക്കുന്നു, പിന്നെ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിടുന്നു, കോടതിയിലുള്ള തെളിവുകൾ ഞാൻ പുറത്തുവിടുന്നു എന്നിങ്ങനെ ഗുരുതരമായ സ്വഭാവമുള്ള കുറെ ആരോപണങ്ങളാണ് ആ പരാതിയിൽ ഉന്നയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. ആദ്യമേ തന്നെ ചോദിക്കുകയാണ്, കോൺഗ്രസിന്റെ ബഹുമാന്യനായ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് എന്തിനാണ് ഈ പരാതി അയക്കുന്നത്? നിങ്ങൾക്ക് നീതിപൂർവമായ ഒരു നടപടിയാണ് വേണ്ടതെങ്കിൽ അത് ഇവിടുത്തെ പോലീസ് അധികാരികൾക്കല്ലേ നൽകേണ്ടത്? അപ്പോൾ കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ പ്രവർത്തകരെയും ഇതിലേക്ക് വലിച്ചിഴക്കാൻ വേണ്ടി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തുന്ന ചില പരാതികളല്ലേ ഇത് എന്ന് തോന്നിക്കും വിധമാണ് ചില പ്രവൃത്തികളൊക്കെ, ഇത്തരം പ്രവൃത്തികളൊക്കെ നടക്കുന്നത്. ഈ പരാതിയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഞാൻ അവരുടെ പേര് വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അവരുടെ പേര് വിവരങ്ങൾ സൂചിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കണ്ടന്റ് ഇട്ടിട്ടുള്ളത്? ഒരു കമന്റായിട്ടോ ഒരു പോസ്റ്റായിട്ടോ ഇല്ലെങ്കിൽ പോട്ടെ, ഒരു സ്വകാര്യ വ്യക്തിയുമായി നടത്തിയ സംഭാഷണത്തിലെങ്കിലും ഞാൻ അവരുടെ പേര് വിവരങ്ങൾ പറഞ്ഞതായിട്ട് തെളിയിക്കാൻ കഴിയുമോ?
പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരെ ആക്രമിച്ചു, ഞാൻ അവരെ ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. എന്തെങ്കിലും ഒരു തെളിവിന്റെ ഒരു തരിമ്പെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ലാതെ എന്തെങ്കിലും ഒരു തെളിവിന്റെ ഒരു ആരോ ഒരു കണികയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? പിന്നെ പറഞ്ഞിരിക്കുന്നു, ഞാൻ അവരുടെ അനുവാദമില്ലാതെ സ്വകാര്യ ചാറ്റുകൾ പുറത്തുവിട്ടു എന്ന്. സത്യത്തിൽ ആരാണ് സ്വകാര്യ ചാറ്റുകൾ ആദ്യമേ പുറത്തുവിട്ടത്? ഞാൻ എന്താണ് ഏറ്റവും അവസാനവും ചെയ്തത്? അവർ പറഞ്ഞ ഒരു ഒരു കാര്യത്തിൽ അവർക്ക് പോലും ക്ലാരിറ്റി കുറവുണ്ട് എന്ന് ഞാൻ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. ഏപ്രിൽ എട്ടിന് ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിക്ക് ഏപ്രിൽ പതിനാലിന് പൈസ അയച്ചു കൊടുത്തതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ എന്നൊരു നിസ്സാരപ്പെട്ട ചോദ്യമാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. സത്യത്തിൽ അവിടെ എന്താണ് നടന്നത്? വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞ വ്യക്തിക്ക് അഞ്ചു ദിവസത്തോടെ കഴിയുമ്പോൾ ഏപ്രിൽ പതിനാലിന് വിഷു കൈ നീട്ടം കൊടുത്തിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും അത്യപൂർവമായ ഒരു സംഭവമാണത്. പക്ഷെ അതുപോലും ഞാൻ അവിടെ സൂചിപ്പിക്ക സൂചിപ്പിച്ചില്ല. നിഷ്കളങ്കമായ ഒരു ചോദ്യം മാത്രമേ ഞാൻ അവിടെ ഉന്നയിച്ചുള്ളൂ. അതുകൂടാതെ സ്ക്രീൻഷോട്ടുകളുടെ കാര്യം പറയുന്നു. ആകെ ഞാൻ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രം ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ് ഞാൻ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി സ്ക്രീൻഷോട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. അതൊന്നും ഞാൻ പുറത്തുവിടാൻ തയ്യാറാവുന്നില്ല. ഞാൻ അങ്ങനെ അങ്ങനെ എനിക്കൊരു മനസ്സുമില്ല. പിന്നെ എന്തിനാണ് ഇത്തരം വ്യാജ പരാതികൾ വീണ്ടും വീണ്ടും ഇവർ ഉന്നയിക്കുന്നത്? മൂന്നാമത്തെ അതിജീവിതയോട് വ്യക്തമായി പറയുവാൻ ആഗ്രഹിക്കുവാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് ഞാൻ ഇന്ന് തന്നെ ഒരു പരാതി ഡ്രാഫ്റ്റ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഡിഫർമേഷന് മൂന്നാമത്തെ അതിജീവിതയ്ക്കെതിരെ ഞാൻ വക്കീൽ മുഖാന്തരം അതിൻ്റെ നോട്ടീസ് അയക്കും. അതിൻ്റെ തുടർ നടപടിക്രമങ്ങൾ ഞാൻ ചെയ്യും. ഇവർക്കെതിരെയുള്ള പരാതി ആദ്യമായി ഞാനല്ല നൽകുന്നത്. കഴിഞ്ഞ ദിവസം റിനിയാൻ ജോർജ് എന്ന് പറഞ്ഞ വ്യക്തി ഫേസ്ബുക്കിലൂടെ തന്നെ മൂന്നാമത്തെ പരാതിക്കാരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അത്തരം നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ട്രയലൊക്കെ മൂന്നും നാലും വർഷം കഴിഞ്ഞേ നടക്കത്തുള്ളൂ എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ ഇന്ന് പറയുന്ന ഓരോ വാക്കുകൾക്കും അന്ന് കോടതിയുടെ മുന്നിൽ ഞാൻ മറുപടി പറയിക്കും. ഞാൻ ഒരു തരത്തിലും പിന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല. സത്യം വീണ്ടും വീണ്ടും വിളിച്ചു പറയും. ഇവിടെ കോടതികളുടെ മുന്നിൽ കേസ് പറയാനല്ല നിങ്ങൾ ആരും ആഗ്രഹിക്കുന്നതെന്ന് അറിയാം. കാരണം ആദ്യം തൊട്ട് തന്നെ മീഡിയയിലും സോഷ്യൽ മീഡിയയിലൂടെയുമാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ തീർച്ചയായും തിരിച്ച് എനിക്ക് സോഷ്യൽ മീഡിയയിലൂടെയും മീഡിയയുടെ മുന്നിലുമേ എനിക്കും ഇത്തരം കാര്യങ്ങൾ പറയാനൊക്കത്തുള്ളൂ. നിങ്ങൾ കോടതിയുടെ മുന്നിലൂടെ മാത്രം ഇതിന്റെ കാര്യങ്ങൾ സത്യസന്ധമായ വസ്തുക്കൾ പറഞ്ഞു മുന്നോട്ട് പോകാനാണെങ്കിൽ ഞാനും അതിന് തയ്യാറാണ്. അല്ലാത്ത പക്ഷം ഞാൻ ചെയ്യുമ്പോൾ മാത്രം അത് കുറ്റമാണ് എന്ന് പറയുന്നതിന്റെ ലോജിക് ഇതുവരെ മനസ്സിലായിട്ടില്ല.